മണ്ണിടിച്ചിലുണ്ടായ കർണാടകയിലെ ഷിരൂരിൽ തിരച്ചിൽ ചൊവ്വാഴ്ച പുനരാരംഭിച്ചേക്കും. കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിൽ തിരച്ചിൽ വൈകിപ്പിക്കരുതെന്ന് അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടു. ദൗത്യം വീണ്ടും തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം നാളെ ഉണ്ടാകുമെന്ന് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അറിയിച്ചു.
മൂന്ന് ദിവസമായി മഴ മാറി നിൽക്കുന്ന ഷിരൂരിൽ തിരച്ചിലിന് അനുകൂലമായ സാഹചര്യമുണ്ട്. ഗംഗാവലിപ്പുഴയിലെ അടിയൊഴുക്ക് നാല് നോട്ട്സായി കുറഞ്ഞിരുന്നു. രണ്ടു ദിവസത്തിന് ശേഷം തെരച്ചിൽ പുനരാരംഭിക്കുമെന്നായിരുന്നു വെള്ളിയാഴ്ച കർണാടക സർക്കാർ അറിയിച്ചത്. എന്നാൽ നാളെ കാർവാറിൽ ചേരുന്ന പ്രത്യേക യോഗത്തിലായിരിക്കും ഇതു സംബന്ധിച്ച അന്തിമ തീരുമാനമുണ്ടാവുക. പുഴയിലെ അടിയൊഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിൽ തിരച്ചിൽ ഇനിയും വൈകിപ്പിക്കരുതെന്ന് അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടു.
നാളെ ഉന്നതതല യോഗം കൂടിച്ചേരുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. അപ്പൊ അതിനുശേഷമായിരിക്കും ഇനി തിരച്ചിൽ എങ്ങനെ തുടരണം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെ, നാളെയോ മറ്റന്നാളോ, നാളെ കൂടിക്കഴിഞ്ഞാൽ, യോഗം കൂടിക്കഴിഞ്ഞാൽ മറ്റന്നാളാകുമ്പോഴേക്കും തുടങ്ങും എന്നുള്ളൊരു വിശ്വാസമാണുള്ളത്.
തിരച്ചിലിന് പ്രാദേശിക മുങ്ങൽ വിദഗ്ധർക്കൊപ്പം നേവിയുടെ ഒരു സംഘത്തെ കൂടി എത്തിക്കാനാണ് നീക്കം. അതേസമയം പുഴയിലെ മണ്ണ് നീക്കം ചെയ്യാൻ കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ അത് തിരച്ചിലിന് വീണ്ടും പ്രതിസന്ധിയാകും. Twenty four Shirur.